Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ചെറുപയറും മാങ്ങയും കൂടെ ഒരു ചാറുകറി ഉണ്ടാക്കാൻ പോവാണ്. അതിനുവേണ്ടി നമ്മൾ ചെറുപയർ ഇത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മാങ്ങ, പച്ചമുളക്, സവോള, കറിവേപ്പില, ഇത്ര സംഭവങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അരയ്ക്കാനായിട്ട് വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉള്ളി.
ഇത്രയും സാധനം നമ്മൾ കാണിച്ചു. ഇനി നമ്മൾ ചെറുപയർ കുക്കറിനകത്തേക്ക് ഇടാം. കഴുകി വാരി വെച്ചേക്കണാണേ. ഉള്ളി ഇട്ടു, രണ്ട് പച്ചമുളക് ഇടാം. പെട്ടെന്ന് ഒരു കറി. ഇച്ചിരി കറിവേപ്പില ഇടാം. മാങ്ങ ഇടാം. ഇപ്പം റെഡിയാക്കി. മാങ്ങ നമുക്ക് ഇഷ്ടമുള്ള പോലെ അരിഞ്ഞിടാം കേട്ടോ. ശകലം വെള്ളം ഒഴിക്കാം. ശകലം ഉപ്പിടാം. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് അടയ്ക്കാം. ഇനി അടച്ച് വെച്ച് വേവിക്കാം.
പയറും മാങ്ങയും വെന്തു. അപ്പോൾ നമ്മൾ കുക്കറിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്.
അപ്പം കണ്ടോ, നല്ലപോലെ വെന്ത് കണ്ടോ, പാകത്തിന്. ഇനി നമുക്ക് അതിനകത്തേക്ക് അരപ്പ് ചേർക്കാം. ഇച്ചിരി വെള്ളം ഒഴിച്ചു. ഇത് എന്ത് സാധനം നമ്മൾ അപ്പമോ ചോറോ ചപ്പാത്തിയോ ഇതെല്ലാത്തിനും കൂട്ടി കഴിക്കാവുന്ന ഒരു വെറൈറ്റി കറിയാട്ടോ. സൂപ്പർ കറിയാണ്. ഇച്ചിരി വെള്ളം കൂടെ കണ്ടോ, ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി വെള്ളം നീട്ടി ഒഴിച്ചോണം, കാരണം അല്ലെങ്കിൽ ഇത് കുറുകിപ്പോകും. കുറുകണ കറിയാണ്. അപ്പോൾ ഇതിനി നമുക്കിപ്പുറത്തേക്ക് കടുക് പൊട്ടിക്കാൻ വയ്ക്കാം. ചൂടാകട്ടെ.
കരിവേപ്പില, ഉണക്കമുളക്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം.
നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാവർക്കും അറിയാം, എന്നാലും ഇങ്ങനെയുള്ള കറികളൊക്കെ ഇപ്പോൾ ഉള്ള പിള്ളേർക്കൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് വെച്ചിട്ട് കാണിക്കുകയാണ്. അപ്പോൾ കറി മൂത്തു. ഇനി നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി അടച്ചു വയ്ക്കാം. അപ്പോൾ പയറ് കറി റെഡിയായി അല്ല. പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ സുഖമാണ് ചോറിന്. മാങ്ങയും കറി.
അപ്പോൾ ഗൈസ്, നമ്മുടെ ചെറുപയറും മാങ്ങയും കടുക് പൊട്ടിച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാൻ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.